ഞാനും അതാ ആലോചിച്ചത്. കാരണം ഞാൻ സിനിമയിൽ ലൈവായിരുന്ന കാലത്തൊന്നും നീ ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ടില്ല. ഇപ്പൊ സിനിമയിൽ ഫോണിൽ ഒരു പരിപാടി ഇല്ലാത്തപ്പോഴാണോ ഇന്റർവ്യൂ എടുക്കാൻ വന്നത്?
ഇന്റർവ്യൂ എടുക്കാൻ വന്നത് ആയിക്കോട്ടെ.
നമുക്ക് എക്സ്പ്രഷൻ ഒന്ന് കാണാം കേട്ടോ.
ഒരു സെക്കൻഡ് കഴിഞ്ഞ് നോക്കിയാൽ മതി.
വിഴുങ്ങ്.
ആണോ?
ഇല്ല, നല്ലതാ.
ഒറ്റ സെക്കൻഡ് നോക്കി.
ഇങ്ങോട്ട് നോക്കാം, ഇവിടെ നോക്കണം. ഹായ്, നമസ്കാരം. അപ്പോൾ ടിക്ടോക്കിലൂടെ ഒരുപാട് വൈറലായ മജസന്ധ്യ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. സ്ഥലം പിറവം വെളിയനാടാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ പുള്ളിനെ പരിചയം കാണും. പുള്ളി കൃഷി സ്ഥലത്ത് നിൽക്കുക കേട്ടോ. നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ഒരുപാട് സിനിമകളിലൂടെയും സീരിയലിലൂടെയൊക്കെ നമുക്ക് അറിയാവുന്ന ആളാണ് മജേഷ് കേട്ടോ. രാവിലെ കൃഷി സ്ഥലത്ത് എന്താ പണിയാണല്ലോ?
പിന്നല്ലാതെ പയറ് എല്ലാ കൃഷിയുണ്ട്, എല്ലാ കൃഷിയുണ്ട്. പയറ് നന്നായിട്ട് പോകണം.
എങ്ങനെ പോന്നു?
പയറ്, തക്കാളി, വെണ്ടയ്ക്ക, എല്ലാ സാധനമുണ്ട്, എല്ലാ സാധനമുണ്ട്.
ക്ലിപ്പുണ്ട്.
ഇത് നമ്മുടെ ഫ്ലിപ്പിൽ വൈറലായിട്ടിരുന്നല്ലേ?
ആ ഫ്ലിപ്പിൽ വൈറലായിട്ട്
ഞാൻ കണ്ടായിരുന്നു അത് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്.
അതല്ലേ. അതിനുശേഷം ക്യാമറയ്ക്ക് മുമ്പിലേക്ക് വന്നിട്ടില്ല.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല. പരാജയം വിജയത്തിന് മുന്നോടിയാന്ന് പറഞ്ഞ പോലെ
അതെ അതെ. ഒരുപാട് കൃഷിയുണ്ടല്ലോ.
ഒരു കുറച്ചുണ്ട്.
തക്കാളി ആണോ?
ഞാൻ നേരം പൊക്കിന് തുടങ്ങിയതാ.
അതല്ലേ. ആ ആ
പിന്നെ അത് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനോട് താല്പര്യം തോന്നുന്നു, വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട്.
അതല്ലേ. തക്കാളിയൊക്കെ നമുക്ക് പറിക്കാറായെന്ന് തോന്നുന്നു.
ഇല്ല, ആയിട്ടുള്ളൂ, ആയി വന്നുള്ളൂ.
ഇല്ല, ആ ചെറുതായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ടല്ലേ.
ഇങ്ങനെ വെള്ളരിയൊക്കെ കിടക്കുന്നുണ്ട്.
വെള്ളരിക്കുണ്ടല്ലേ. ആഹാ.
ഇതൊക്കെ ആയി വരണം.
അപ്പോൾ നമുക്ക് കടയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നല്ല സാധനം.
ഇല്ല, ഓർഗാനിക്കാണ്, ഫുൾ ഓർഗാനിക്. നമുക്ക് പച്ചക്കറി മേടിക്കേണ്ടി വരില്ല.
ഇല്ല.
പയറൊക്കെ നമുക്ക് ഇഷ്ടം പോലെ അച്ചിങ്ങൊക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
പയറുണ്ട്, ചീരയുണ്ട്, വെള്ളരിക്കയുണ്ട്. ഒരുപാട് സിനിമ കാര്യങ്ങളൊക്കെ പുതിയ വന്നിട്ടുണ്ടോ? പുതിയ വിശേഷങ്ങൾ?
ഞാനും അതാ ആലോചിച്ചത്. കാരണം ഞാൻ സിനിമയിൽ ലൈവായിരുന്ന കാലത്തൊന്നും നീ ഇന്റർവ്യൂ എടുക്കാൻ വന്നിട്ടില്ല. ഇപ്പൊ സിനിമയിൽ ഫോണിൽ ഒരു പരിപാടി ഇല്ലാത്തപ്പോഴാണോ ഇന്റർവ്യൂ എടുക്കാൻ വന്നത്?
ഇന്റർവ്യൂ എടുക്കാൻ വന്നല്ലേ? അത് നല്ലൊരു ചോദ്യമായി പോയി.
ഞാൻ 1.5 വർഷത്തേക്കുള്ളായി നെയ്മറ ലാസ്റ്റ് ചെയ്ത പടം.
നെയ്മർ അല്ലേ?
ആ നെയ്മർ.
ആ ആ അത് ഞാൻ കണ്ടായിരുന്നു. ആ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സിനിമകളൊന്നും ചെയ്തില്ല. ഞാൻ എൻ്റെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ, എൻ്റെ അച്ഛൻ ഒരു സ്ട്രോക്ക് വന്ന് കിടപ്പായി പോയിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
കിടപ്പ. ആ അതല്ലേ.
അപ്പം ഞാനത് കാരണം വീട്ടിലങ്ങ് കൂടി.
ആ ആ
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ചൊരു ഇതങ്ങ് ചെയ്തു തുടങ്ങി.
ആ ആ ആ
കുറച്ച് പടവലം കൊണ്ടുപോയിട്ടായിരുന്നു, ഇത് നിറയെ പടവലമായിരുന്നു.
അതല്ലേ.
അങ്ങനെ തുടങ്ങിയതാണ്.
ആ ആ ആ അപ്പോൾ അത്യാവശ്യം വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഉണ്ടല്ലേ?
ഇപ്പം ഞാനത് ഉണ്ടുണ്ട്, ഞാനിപ്പോൾ ഒരു പ്രൊഫഷനാക്കി തന്നെ എടുത്തത് എന്തായാലും.
എടുത്തു.
അത് തന്നെ.
കൊള്ളാം. നമ്മുടെ താരത്തിനെ കണ്ടില്ലല്ലോ, വൈഫിനെ കണ്ടില്ലല്ലോ. നമ്മൾ റീലിലൂടെ ജോലിക്ക് പോയല്ലേ?
ജോലിക്ക് പോയി ആൾ, വൈഫ് ഹൈക്കോടതി ജോലി ചെയ്യുക.
ജോലി ചെയ്യാണല്ലേ?
ആ പുള്ളിക്കാരത്തി ഗസ്റ്റ് ഓഫീസറാണ്.
ആ ആ അതെ. ആ അപ്പോൾ രാവിലെ ഇവിടുന്ന് പോയി വരുമല്ലേ?
ഇവിടുന്ന് പിന്നെ 8 മണിക്ക് പോയച്ചാൽ മതി.
മതി. ആ
8 മണി വരുമ്പോൾ ഇച്ചിരി വൈകും, എന്തായാലും 8 മണിയൊക്കെ ആകും. ഒരുപാട് കാലം കൂടി ഞാൻ രണ്ട് സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് എത്ര കാലം മാറി നിൽക്കും.
ആ അതെ അതെ. ആ
അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും സിനിമയിലുള്ളതും അല്ലാത്ത സുഹൃത്തുക്കൾ പറഞ്ഞിങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് 2 സിനിമ ചെയ്തിട്ടുണ്ട്.
ആ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഒന്ന് അൽത്താഫ് നായകനായിട്ടൊരു പടമാണ്.
നമുക്ക് പുറത്ത്. ആ ആ പുള്ളി മറ്റേ ഡയറക്ടറൊക്കെ ആയിട്ടിരുന്ന അദ്ദേഹം അല്ലേ?
പടത്തിൻ്റെ പേര് മന്മഥൻ. ആ അതന്നെ.
ആ മന്മഥൻ.
അപ്പോൾ ആ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് അനസ് കടലുണ്ടി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ എന്നെ സംബന്ധിച്ച്.
ആ
എന്നെ ആദ്യമായിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്നത് ആ മനുഷ്യനാണ്, അനസ് കടലുണ്ടി.
ആ അതല്ലേ. ദൈവം.
1994 എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയാണ് എന്നെ മീഡിയയിൽ ഫേമസ് ആക്കിയതും അദ്ദേഹം തന്നെ.
അദ്ദേഹം തന്നെയാണ്. ആ ആ ആ
അന്നത്തെ ഇത് ചുമട്ട് തൊഴിലാളി സിനിമയിലേക്കെന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഭയങ്കര വൈറലായിരുന്നു.
ആ
അപ്പോൾ ആ സിനിമ നടന്നില്ലായിരുന്നു ആ സമയം, അത് നടന്നില്ലായിരുന്നു.
അത് നടന്നില്ല.
പ്രൊജക്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്, പക്ഷേ പടം നടന്നില്ലായിരുന്നു.
ആ
അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് ഇത്.
ആ
പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാരിയസ് യാർമിൽ എന്ന് കേട്ടിട്ടുണ്ടോ? കമാൻഡോ സീരീസ് ഇല്ലേ, ഹിന്ദി ബോളിവുഡ് മൂവി കമാൻഡോ 3യുടെ റൈറ്ററാണ് ഡാരിയസ് യാർമിൽ.
ആ ഉണ്ട്. ആ
അദ്ദേഹമാണ് ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയേക്കണത്.
അതല്ലേ. ആ ആ
പിന്നെ രണ്ടാമത്തെ പടം ഡോക്ടർ ബെന്നറ്റ് എന്ന് പറഞ്ഞ പടം. ബെന്നറ്റ് കാസർഗോഡ് വെച്ചാണ് ഷൂട്ട് നടക്കുന്നത്.
ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ സാബു എന്ന് പറയുന്നൊരു ഡയറക്ടറാണ് ചെയ്യുന്നത്.
ചെയ്യുന്നു. ഓക്കെ,
മലയാളത്തിൽ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പരിപാടിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതല്ലേ. ആ ആ ആ
ആ അതൊരു ഭയങ്കര സസ്പെൻസാണ് ഡോക്ടർ ബെന്നറ്റ് എന്താണെന്നുള്ളത്.
രണ്ട് ഓണാകാറായോ? രണ്ട് പ്രോജക്റ്റും?
പിന്നെ അത് ഓണാണ്, ജനുവരിയിൽ ഷൂട്ട്, ഈ മാസം അവസാനമുണ്ട്.
ആ ഈ മാസം സ്റ്റാർട്ട് ചെയ്യും.
അതിനകത്ത് പ്രധാന കഥാപാത്രം ചെയ്യുന്നുണ്ട് ബിപിൻ ജോർജ്.
ബിപിൻ ചേട്ടൻ. ആ ഉണ്ടല്ലേ.
ആ ബിപിനുണ്ട്.
ആ
പിന്നെ അതിൽ ഒരുപാട് പേര് നമ്മുടെ മിനിസ്ക്രീൻ രംഗത്തുള്ള ഒത്തിരി പേരുണ്ട്. നമ്മുടെ സെൽവൻ, ഒക്കെ ശ്യാമ്, സെൽവരാജനല്ലേ, സെൽവൻ, ശ്യാമ്, അതുപോലെ തന്നെ നമ്മുടെ അങ്കമാലി ടീംസ് 3 പേരുമുണ്ട്.
ഉണ്ട്. ആ ആ അങ്ങനെ. ആ ആ മനസ്സിലായി.
അതിൽ 3 പേര്, അതായത് നമ്മുടെ കിച്ചുണ്ട്, പിന്നെ നമ്മുടെ ടെന്നമ്മലുണ്ട്, സിനോജുണ്ട്.
ആ ആ ആ എല്ലാവരും ഉണ്ട്. ആ ഹാ ഹാ
ഇവരൊക്കെ ആയിട്ട് നമുക്ക് നേരത്തെ മുതലേ കൂട്ടും ഒക്കെ പരിചയമാണ്.
പരിചയമുണ്ടല്ലോ. ആ സൗഹൃദങ്ങൾ.
എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്, എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട്.
ആ ആ ആ ആ
ആ ഒരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ട്.
ഇപ്പോഴും നമ്മൾ യൂണിയനിൽ പണിക്ക് പോകാറുണ്ടോ അതോ?
ഇല്ല ഇല്ല, പണിക്ക് പോകണില്ല. ഞാൻ 2 വർഷമായി ഇപ്പം ഇതുമായിട്ട്.
ആ ഇപ്പോൾ വീട്ടിലായതുകൊണ്ടല്ലേ.
ആ ആ യൂണിയനിൽ അതിന് മുമ്പേ ഞാൻ ജോലി പണി വിട്ടായിരുന്നു.
ആ ആ മജേട്ടാ, നമ്മൾ വെളിയനാട് ഒന്ന് വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു.
ആ
അപ്പോൾ അവിടെ നല്ല അടിപൊളി ഒരു ചായക്കട കണ്ടു.
അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വന്ന് വിളിച്ചു.
വിളിച്ചായിരുന്നോ?
അതെ, ഇവിടെ മിക്കവാറും സിനിമ ഷൂട്ട് നടക്കുന്ന അത് പിറവത്തുനിന്ന് ഒരു 6 കിലോമീറ്റർ അകത്തേക്ക് മാറുള്ള സ്ഥലം അത് വെളിയനാടെന്ന് പറഞ്ഞത്.
ആണോ? ആ അതല്ലേ വെളിയനാട്. ആ
സുനി എന്ന് പറഞ്ഞ നമ്മുടെ കൂട്ടുകാരൻ്റെ ചായക്കട അത് ഭയങ്കരമായിട്ട് പഴമ ഫീൽ ചെയ്യുന്നില്ലേ അത്?
ആ അതെ, അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് കയറി ഫുഡ് കഴിച്ചിട്ടാ വന്നത്.
പിന്നെ നമ്മുടെ ഈ നാടിൻ്റെ തന്നെ ഒരു പരിച്ഛേദമാണ് അവിടെ.
ഇതാണ്
മിക്കവാറും സിനിമകൾ ഷൂട്ട്, ഒരുപാട് സീരിയലിൻ്റെയും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിൻ്റെയൊക്കെ വർക്ക് നടക്കുന്ന അവിടെ.
അവിടെ നടക്കുന്നതാണല്ലേ.
ആ
ആ എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലേ.
വഴി പറഞ്ഞു വിട്ടത് നിങ്ങളെ എനിക്കറിയാം.
അവർ വിളിച്ചിങ്ങോട്ട്.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കൊള്ളാം. ഇവിടെ എന്തൊരു വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഈ തോട്ടത്തിൽ.
ആ അത് വേറൊന്നുമല്ല, അത് കുറേ പറിച്ച് കേട്ടോ, ഇനി ഒരുപാടൊന്നും ഇല്ല.
എന്താ? ആ
അപ്പം ഞാൻ
ആ അതാദ്യം കാണട്ടെ, എന്നിട്ടുള്ളൂ ബാക്കി.
പറഞ്ഞ പോലെ ഇത് റാഡിഷാണ്.
റാഡിഷ് അല്ലേ?
ആ ഹിന്ദിക്കാർ മൂലി എന്ന് പറയും.
ആ ഹാ ആ
അവർക്ക് ഈ നോർത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടം, താല്പര്യം ഈ സാധനം.
ആ ആ ആ
അപ്പോൾ ഇത് ഞാനൊരു പരീക്ഷണം പോലെ കൃഷി ചെയ്തതാണ്.
ആ അതങ്ങനെ എല്ലായിടത്തും ഉണ്ടാകുന്നൊരു ഐറ്റം അല്ലല്ലോ ഇത്, അല്ലേ?
ഇത് ഉണ്ടാവണ നമുക്ക് ഉണ്ടാവുമല്ലോ, പുറപ്പാക്കിയല്ലോ ഉണ്ടാകും എന്നുള്ളത്.
ആ അതെ.
അതെ, ഇത് നമ്മൾ ഈ സാധനം ഈ നമ്മളൊന്നും കഴിക്കില്ല കാര്യമായിട്ട്.
ആ ഹാ ഹാ
പിന്നെ ഇത് ഒന്നാമതൊരു പൊള്ളലായിരുന്നു. വടക്കേ ഇന്ത്യക്കാർ ഈ സാധനം പൊട്ടിപ്പോ.
അടിയിലേക്ക് പോയാ.
അറിയിട്ടുണ്ട്. പക്ഷെ അത് ഞാനത് പ്രതീക്ഷിച്ചില്ല ഇത്രയും സക്സസ് ആകുമെന്നുള്ളത് കേട്ടോ.
ആ ഹാ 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 ഇത് ഇതിൻ്റെ ബാക്കിയത് എന്തായാലും കിടുക്കി.
ഇതിൻ്റെ ബാലൻസ് ഉണ്ട്. ഞാനത് പറിച്ച് ഇപ്പോൾ അടുത്ത് ഫാമുണ്ട്, പശു ഫാം.
വെളിയിൽ. ആ ആ ഹാ ഹാ
അവിടെ കുറച്ച് ഭായിമാർ ജോലി ചെയ്യുന്നുണ്ട്.
ആ ഉണ്ടല്ലേ. ആ
ഞാനത് പറിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. ഇത് അവർ പച്ചയ്ക്ക് നിന്നുകൊണ്ട് നടക്കണ കാണാറുണ്ട്.
അതല്ലേ,
അത് മാത്രമല്ല, അത് തോരനൊക്കെ ആക്കി തിന്നും.
അങ്ങനെ കഴിക്കാം. ആ ഹാ
നമുക്കൊരു പീസ് കഴിച്ച് നോക്കാം.
കഴിച്ചു നോക്കിയാലോ?
കഴുകിയെടുക്കട്ടെ.
ഫുൾ സെറ്റപ്പ് ആട്ടോ ഇവിടെ.
റാഡിഷ് കഴിക്കാൻ പോവാട്ടോ. റാഡിഷ്
റാഡിഷ് കഴിക്കാൻ പോവാണ്.
കഴി ഇച്ചിരി പ്രശ്നമായിരിക്കും.
കഴിയ ഒരു കുഴപ്പമില്ല.
നോക്കി.
പച്ച കഴിച്ചാൽ മതിയല്ലേ?
ആ വിശക്കുന്ന സാധനം അത്.
ആയിക്കോട്ടെ.
നമുക്ക് എക്സ്പ്രഷൻ ഒന്ന് കാണാം കേട്ടോ. വിഴുങ്ങ് വിഴുങ്ങ് വിഴുങ്ങ്.
ഒരു സെക്കൻഡ് കഴിഞ്ഞ് നോക്കിച്ചാൽ മതി. ആണോ?
അയ്യോ ഇത് ചൊറിയണം.
അതാണ് പ്രശ്നം.
താഴെ പറമ്പുണ്ട്, ഓടിപ്പോവാണെങ്കിൽ ഇവിടെ വെള്ളമുണ്ട്.
ഇല്ല, അത് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. ഒരുപാട് കലറീസ് അടങ്ങിയ സാധനം. കടിച്ചു നോക്കി.
അല്ല അവൻ്റെ എക്സ്പ്രഷൻ കിട്ടണ്ടേ?
ക്യാമറമാൻ്റെ എക്സ്പ്രഷൻ എടുക്ക്.
കഴി കഴി കഴി.
കുഴപ്പമില്ലാന്ന് തോന്നണം.
ഇല്ല നല്ലതാ.
ഒറ്റ സെക്കൻഡ് നോക്കി.
ഇങ്ങോട്ട് നോക്കാം, ഇവിടെ നോക്കാം.
അതങ്ങനെ.
എരിവ് പോലെ അല്ലേ?
ആ അതന്നെ ആ സാധനം.
നാക്കൊക്കെ തരിച്ചോണ്ടിരിക്കുവാ.
ആ
അജയ് ചേട്ടനടുത്ത റാഡിഷ് കഴിച്ച് കഴിവ് തെളിയിക്കാൻ പോവാണ്. അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഞാൻ കുറച്ച് നേരം ഡൽഹിയിലുണ്ടായിരുന്നു.
ഡൽഹിയിലുണ്ടായിരുന്നല്ലേ? ആ
സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റിൻ്റെ കൂടെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
അതല്ലേ?
ആ 3 വർഷം ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ ആ സമയത്ത് ഈ സാധനമൊക്കെ ഈ വടക്കേ ഇന്ത്യക്കാർ പച്ചക്ക് നിന്നുകൊണ്ട് നടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ
അതും പറഞ്ഞ് ഒരു ദിവസം ഞാനിത് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി തോരനൊക്കെ ഉണ്ടാക്കി വെച്ച്. സന്ധ്യാമ്മ, സോറി വൈഫ്, ഞാൻ സന്ധ്യാമ്മ എന്നാണ് വിളിക്കാറുള്ള ആളെ.
ആ വിളിക്കാറ്. ആ
സന്ധ്യാമ്മ വന്നത് കഴിച്ചിട്ട് അപ്പം തന്നെ ഒരു ഏറ് എറിഞ്ഞിട്ട് പോയത്. അപ്പം
ഇത് തോരൻ വെച്ചാലും ഈ ടേസ്റ്റ് മാറില്ല അല്ലേ? ഇത് ഈ ഒരു സെയിം.
മാറിയത് ഇത് പറഞ്ഞ തോരപ്പരിപ്പിട്ട് കറി വെച്ച.
പുകച്ചിലങ്ങ് പോകും തോരൻ വെച്ചാലേ.
ആ ആ
അത് കടിച്ചിട്ട് ഇപ്പോൾ ഇവിടെ പോയിന്നുണ്ട്
എനിക്ക്
അപ്പം തന്നെ മാറിക്കോ.
അല്ലേ?
അണ്ണാക്ക് സൈഡ് ഒരു സൈഡില്ല.
ആ ഒരുപാട് അമിനോസ് ഉള്ളതിനകത്ത്, അതാണ്.
അതല്ലേ, ബോഡിക്ക് നല്ലതായിരിക്കുമല്ലേ?
ആ വളരെ നല്ല,
ആ
നല്ല സാധനമാണ്.
മദ്യപിക്കുന്നവർക്ക് നല്ല സാധനമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ടച്ചിങ്സ് അടിപൊളിയായിരിക്കും.
ആ അല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം ഇത് മദ്യം അബ്സോർബ് ചെയ്യുന്നൊക്കെ ഒരു പട്ടാളക്കാരൻ പറഞ്ഞു തന്നാ കേട്ടോ.
ടച്ചിങ്സാ അതല്ലേ? ആ ഹാ ഹാ
അവർ ഇതാ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു.
അല്ലേ? ആ
ഇതും തണ്ണിമത്തനും അവർ ഉപയോഗിക്കുന്നത്.
തണ്ണിമത്തൻ.
നേരോ ഇല്ലയോ, ഞാൻ പിന്നെ മദ്യപിക്കാറില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അല്ല മദ്യപിക്കുമ്പോ ഇത് കഴിക്കാത്തോണ്ട് കുഴപ്പമില്ല
ഞാനല്ലേ ഞാൻ അത്യാവശ്യം കഴിക്കാറൊക്കെ ഉണ്ട്.
അല്ലേ?
ഓ പിന്നെ
എന്നാ വാ. അല്ല
അല്ല
ചെറുതടിച്ചിട്ടാവോ.
എന്നാ പിന്നെ പോയേക്കാന്ന്.
നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടീനെ ഓർമ്മ വരുവാണല്ലോ ഈ ഒരു സെറ്റപ്പ്.
ആ
അല്ലടാ, നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടിയൊക്കെ ആയിട്ടൊരു കണക്ഷൻ ഇതിന് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ എന്തോ എനിക്ക് ആ ഒരു ഫീലൊക്കെയാണ് തോന്നണത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ ഒരു ഫീലുണ്ട്.
ഞാനത് ചെയ്ത് വെക്കുമ്പോൾ
ആ
നമ്മളിവിടെ എല്ലാ ഈ ഭാഗത്തൊക്കെ മിക്കവാറും എല്ലാ വർഷവും വേനലൊക്കെ ആകുമ്പോൾ ഇതുപോലെ ചെറിയൊരു ഷെഡ് കെട്ടിയിടും.
ആ ഹാ ഹാ ആ അതല്ലേ?
പിള്ളേരെല്ലാം വന്നിരിക്കും ഇവിടെ. അക്കരെ ഭാഗത്തു നിന്നുള്ള കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കും.
ആ
തന്നെയല്ല ഈ ഇതൊക്കെ ഇവിടെ ഇത്രയും തെളിഞ്ഞു വെക്കുന്ന പറഞ്ഞാൽ അങ്ങോട്ട് കാണാൻ നല്ല രസമാണ് വൈകിട്ട്.
ആ കാണാൻ നല്ല ഭംഗിയാ.
അപ്പോൾ വെയിലാറുമ്പോൾ പിള്ളേരൊക്കെ വന്നിരിക്കുന്ന.
ആ അതല്ലേ?
അപ്പോൾ എന്നാലും ഞാനിങ്ങനെ ചെയ്തിട്ട്
എന്തായാലും പൊളിയായിട്ടുണ്ട് സംഭവം.
പിന്നെ എന്താ പുൽക്കൂട് നമ്മൾ ഈ പ്രാവശ്യം ഇവിടെ സെറ്റ് ചെയ്തത്.
ആ ഇവിടെ സെറ്റ് ചെയ്തു, നമ്മൾ വീട്ടിൽ വെക്കാതെ ഇവിടെ.
കൂടെ
ഇത് എന്തിന് തൈ നിൽക്കുന്നത്?
കംപ്ലീറ്റ് ഇത് വഴുതനങ്ങ.
വെണ്ട വഴുതനങ്ങയുടെ അല്ലേ? വഴുതനങ്ങയുടെ തൈ. ഓക്കെ മജേട്ടാ, അപ്പോൾ ഇന്നാളെ നമ്മൾ കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞില്ലായിരുന്നു വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടില്ല എന്നൊക്കെ.
ആ
എന്നിട്ട് മറ്റേ ദിലീപേട്ടൻ്റെ ഒരു സിനിമയിൽ വണ്ടി ഓടിക്കണ ഞാൻ കണ്ടല്ലോ, കേശു.
കേശുവില്. അതെ, എനിക്ക് സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല.
ആ
അതാണ് നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ലല്ലോ വളർന്നു ഒക്കെ.
ആ ആ ആ ആ
അപ്പോൾ ഈ നാദിർഷൊക്കെ എന്നെ വിളിച്ചിട്ട് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇക്ക ചോദിച്ചപ്പോൾ ഞാൻ അറിയാമെന്ന് എൻ്റെ ഭാര്യയോട് പറഞ്ഞ്, പുള്ളിക്കാരത്തി അടുത്തുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞിങ്ങനെ അറിയാമെന്ന് പറയാൻ പറഞ്ഞു.
ആ
അപ്പോൾ എനിക്കൊരു ഭയങ്കര മനസാക്ഷിക്കുത്തുണ്ടായിരുന്നു ഇക്കയോട് നുണ പറഞ്ഞ കാര്യത്തിൽ.
ആ ആ ആ
പക്ഷേ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്വപ്നം ആയതുകൊണ്ട് നമ്മൾ അറിയാം അറിയാം എന്ന് പറഞ്ഞ്.
പിന്നെ അത് ദിലീപേട്ടൻ്റെ സിനിമയാണ്. ആ ആ
പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാർ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ഒരു 5-6 ദിവസം ഒരു ആൾട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് ഓടിക്കാൻ പഠിച്ച്.
ആ ആ ആ ഇല്ല,
അത്യാവശ്യം ഓടിക്കാം. അന്നൊക്കെ റിവേഴ്സൊക്കെ അറിയാൻ പാടില്ലായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴാണ് ഈ ഇത് കാണുന്നത്, ഇന്നോവ തന്നേക്കണത്, ഒരു വലിയ ഇന്നോവ.
5 ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് നമ്മൾ ചെല്ലുവാണ്.
അത് ഈ ഇന്നോവ കണ്ടാൽ തന്നെ നമ്മൾ നടുങ്ങിപ്പോയി. ആ പോരെങ്കിൽ റിഗ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്, രണ്ട് സ്ഥലം ക്യാമ വെച്ചേക്കണത്, തൊട്ടപ്പുറത്ത് കേശുവേട്ടൻ്റെ കട്ടൗട്ടർ വെച്ചേക്കണം.
ആ ക്യാമറ. ആ ആ ആ
പപ്പുചേട്ടൻ പറഞ്ഞ പോലെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു.
ആ
സത്യം പറയട്ടെ, ഞാൻ ഫസ്റ്റ് ടേക്ക് എടുക്കുമ്പോൾ വണ്ടി അങ്ങ് ഓടിച്ചു പോയി, ഡയലോഗ് പറയാൻ മറന്നുപോയി.
അയ്യോ, ആ വണ്ടി. ആ
അവിടെ ചെന്നിട്ട് വേറൊരുത്തൻ വണ്ടി തിരിച്ചു തന്നെ എനിക്ക് കൊണ്ടുവന്നെങ്കിൽ.
ആ ആ ആ
എന്നിട്ട് ഞാൻ എന്നിട്ട് ആ കൂടെ ഇഞ്ഞ് പോന്ന്.
ആ
രണ്ടാമത് ടേക്ക് എടുത്ത് ഞാൻ ഡയലോഗ് പറഞ്ഞു, വണ്ടി പാളിപ്പോയി.
വണ്ടി വാളിപ്പോയി. ഓക്കെ. ആ
എനിക്ക് ആകെ ഒരു വെപ്രാളം പരവേശമായിപ്പോയി.
ആ ആ ദിലീപ്.
ഞാനപ്പോൾ എന്താ അറിയാൻ പാടില്ല, നാദിർഷൊക്കെ കട്ട് വിളിച്ചിട്ട് ബ്രേക്ക് വിളിച്ചിട്ട് ഇക്ക നേരെ വണ്ടി കയറിയിരുന്ന്, ഇക്ക വണ്ടി കയറിയിട്ട് ഒരു പാട്ട് അവിടെ താളം കൊട്ടി പാട്ട് പാട്ട് പറഞ്ഞു, മജേഷ് ഇത് ഞാൻ ചെയ്ത പാട്ടാട്ടോ എന്നൊക്കെ പറഞ്ഞ്.
ആ ആ ആ ആ
അതൊക്കെ പറഞ്ഞിട്ട് പുള്ളി കൂളായിട്ട് അങ്ങനെ പോയിട്ടൊരു അസോസിയേറ്റിനെ പറഞ്ഞു വിട്ടു.
ഉം.
ജോൺ അബ്രഹാം എന്ന ആളുടെ പേര്.
അതല്ലേ. ആ
ജോൺ വന്നിട്ട് എന്നോട് പറഞ്ഞിങ്ങനെ, മജേഷ് ചേട്ടാ ഞാൻ തകർന്നിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് പറ്റൂല എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇവർ വന്നത്.
ആ ആ
വന്നിട്ട് പറഞ്ഞിങ്ങനെ, മജേഷ് ചേട്ടാ നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് 2 വയസ്സുണ്ടെന്ന് പറഞ്ഞു.
ആ ടു.
അത് വയസ്സ് പറയൂല, എത്ര വയസ്സുണ്ടെന്നാണ്.
സിനിമാക്കാരല്ലേലും അങ്ങനെയാണല്ലോ.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇന്ന് ചെയ്തില്ല, നിങ്ങൾ എന്ന് ചെയ്യാനാ എന്നോട് ചോദിച്ചു.
ആ ആ ആ
എനിക്കത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്. അടുത്ത ടേക്ക് ഞാൻ ഓക്കെ ആക്കി. ഓക്കെ ആക്കാൻ മുമ്പ് വേറെ കാര്യോട് പറയാനുണ്ട്.
പൊളി. ആ
ഞാൻ വണ്ടി കയറിയിരിക്കുമ്പോഴും ദിലീപേട്ടൻ എന്നോട് പറഞ്ഞ്, ഇതിനു മുമ്പ് ഗിയറുള്ള വണ്ടി ഓടിച്ചിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു.
ആ അന്ന് ചോദിച്ചു
ഞാൻ പറഞ്ഞു ഗിയറുള്ളതെന്നല്ല, ഒരുമാതിരിപ്പെട്ട വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
വണ്ടിയേ.
ദൈവമേ എന്നൊരു കാട്ട് കണ്ടി പറഞ്ഞു. അതെ, പുള്ളി ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞതാണ്, പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഞാനാ, ഈ കാറും എൻ്റെയാ, എവിടെയും കൊണ്ട് കയറ്റിയാലും കുഴപ്പമില്ല, കൊല്ലാണ്ടിരുന്നാൽ മതി.
ഉം ഉം. ആ ആ
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ അത്ര.
അത്രയ്ക്ക് മനുഷ്യൻ കോൺഫിഡൻ്റ് വന്നു എനിക്ക്.
ദൈവമേ. ആ
അത്രയ്ക്ക് നമ്മളെ ചില കാര്യങ്ങളിൽ എനിക്ക് ദിലീപേട്ടനോട് ഉള്ള ഇഷ്ടം അതാണ്.
ആ ആ ആ
നമുക്ക് ഉള്ള താല്പര്യം അതാണ്.
ആ
അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ആ സിനിമ ചെയ്യില്ല, ഞാൻ ഇറങ്ങിപ്പോരും ചിലപ്പോൾ ഒരു പക്ഷേ.
ചെയ്യില്ല, അത്രയ്ക്കും സപ്പോർട്ട് തന്നല്ലേ പുള്ളി.
ആ ദിലീപേട്ടൻ ഭയങ്കര മോനെ എന്ന് വിളിച്ചിട്ട് വർത്തമാനം പറഞ്ഞതൊക്കെ അങ്ങനെ അത്ര സപ്പോർട്ട് തന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ അത് കൊള്ളാം.
അതൊരു മറക്കാൻ പറ്റാത്തൊരു സംഭവം കേട്ടോ. എന്തൊക്കെ ദിലീപേട്ടാ നന്ദി.
അതെന്തായാലും
നാഷക അയ്യോ സോറി, നന്ദി നന്ദി.
സോറി.
ഇക്കേനെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്, നാഷക്കനെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. ആ വല്ലപ്പോഴും വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ടല്ലേ? നല്ല സൗഹൃദത്തിലാണോ?
ആ കുഴപ്പമില്ല, എന്നാണ് വിശേഷം, സുഖമല്ലേ, അതൊക്കെ ചോദിക്കും.
ഇല്ല. ആ ആ മജയുടെ അപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമുണ്ടല്ലോ നായാട്ടിൽ, നായാട്ടിലും പിന്നെ ഇലകീഴ പൂഞ്ചിറ, ഇത് തമ്മിലുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയാം രണ്ട് സിനിമേനെയും പറ്റി.
ആ ആ ഉവ്വ ഉവ്വ. നായാട്ട് ഷാഹി കബീർ സാറാണ് എൻ്റെ റൈറ്റർ, ഡയറക്ടർ മാർട്ടിൻ പ്രക്കാട് സാറാണ്, അറിയാമല്ലോ.
ആ ആ
അപ്പോൾ ആ പടത്തെ സംബന്ധിച്ച് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞങ്ങൾ ഒരുപാട് പേർക്ക് പുതിയ ആളുകൾക്ക് നല്ലൊരു തുടക്കം തന്ന സിനിമയാണ്.
സിനിമയാണ്. ആ
ഇപ്പം ഞാനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ദിനീഷ് ആലപ്പി, RDX മൂവിയിലെ ആ ബോട്ട് ഫൈറ്റിലെ അതിലെ കടുവയിലേക്ക് വില്ലനായിട്ട് വന്ന് അവന്, പിന്നെ കിരൺ പീതാംബരൻ ഇപ്പോൾ എല്ലാ സിനിമകളിലും ഉണ്ട് കിരണും ഒക്കെ.
ആ ആ മനസ്സിലായി. ആ ആ ആ ഉണ്ട്.
ഞങ്ങൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ ഒരുപാട് പേർക്ക് അവസരം, നല്ല നല്ല അവസരങ്ങൾ കിട്ടിയത്.
അവസരങ്ങൾ കിട്ടിയ സിനിമയാണല്ലേ?
ആ അതെ അതെ, പിന്നെ അജീഷ്, അങ്ങനെയൊക്കെ എല്ലാവർക്കും. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതൊരു ഓഡിഷൻ, എനിക്ക് ഓഡിഷനിൽ കിട്ടിയ പടം അത്.
ആ
ഞാൻ സിനിമ ഒരു മോഹമൊക്കെ ആയിട്ട് അങ്ങനെ മനസ്സിൽ വന്ന സമയത്ത് ഞാൻ ആക്ടിങ് ലാബ്, എറണാകുളത്ത് ആക്ടിങ് ലാബിൽ ഓഡിഷന് പോകും.
ആ ആ ആ ആ
നിറയെ ജനങ്ങളുണ്ട് അവിടെ നിന്ന്. ആൾക്കൂട്ടത്തിനിടയ്ക്കുന്ന അതിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നെ കൈ കാണിച്ച് വിളിക്കുക ചെയ്തത്. ഓഡിഷൻ വന്നല്ലേ അതേന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ് തട്ടേക്കാരാൻ പറഞ്ഞു. 4 കുട്ടികളോട് കയറ്റി വിട്ട് 5 പേരാ പെർഫോം ചെയ്യണേ.
കയറ്റി വിട്ടു. ആ സിറ്റുവേഷൻ തന്നോ?
ആ സിറ്റുവേഷൻ തന്നായിരുന്നു, പോലീസ് സ്റ്റേഷൻ സീനാ സിറ്റുവേഷൻ തന്നത്.
ആ ആ
അപ്പോൾ ഈ പിള്ളേരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർ തന്നെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള പിള്ളേരല്ലേ, നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല അവന്മാരോട്.
ആ ആ ആ
5 മിനിറ്റ് സമയമുണ്ട്, 4 മിനിറ്റ് ഇവന്മാർ തകർത്ത് പെർഫോം ചെയ്യും. എനിക്കാണ് ഒന്നും ചെയ്യാനില്ലായിരുന്നു.
ആ
ഞാനപ്പോൾ ലാസ്റ്റ് ആ 1 മിനിറ്റ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഞാൻ മുണ്ടും മടക്കി കുത്തി നേരെ എന്നിട്ട് മതിര മതിര നിർത്താ എന്ന് പറഞ്ഞ് അത്രേ ഞാൻ പെർഫോം ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം. ഓ ഓക്കെ.
ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ഒരു കയ്യിൽ മുണ്ട കൊടുത്തൊരു മനുഷ്യൻ വന്നിട്ട് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ആ മുണ്ടൊന്ന് മടക്കി കുത്താൻ പറഞ്ഞു എന്നോട്.
ഉം ഉം.
അപ്പോൾ ഞാൻ നരച്ച എന്നെ കയറി നീ എന്നൊക്കെ വിളിക്കുന്ന ആരാന്നൊക്കെ ഓർത്ത് ഞാൻ മുണ്ട് മടക്കി കുത്തി, ഒന്നോടെ മടക്കി കുത്തിക്കിടാന്ന് പറഞ്ഞു.
ആരവൻ? ആ ആ ഇനി
അപ്പോൾ ഞാൻ വീണ്ടും മടക്കി കുത്തി. അപ്പോൾ പറഞ്ഞ ഓക്കെ എന്നാൽ വിളിക്കൂട്ടോ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇറങ്ങിപ്പോരും ചെയ്ത്. അപ്പോൾ ഞാൻ പുള്ളി ഏതാണെന്ന് ചോദിച്ചു പറഞ്ഞു, അതായിരുന്നു മാർട്ടിൻ പ്രക്കാട്ട്
എൻ്റെ മോനെ
സാറായിരുന്നു എന്ന് എനിക്ക് അറിയാൻ പാടില്ല സത്യം ഡയറക്ടറെ, എനിക്കറിയില്ലായിരുന്നു അത് ആരാന്നുള്ളത്.
സാറായിരുന്നല്ലേ? ആ
അങ്ങനെയാണ് ആ പടം കിട്ടുന്നത്.
അയ്യോ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഹി സാറുമായിട്ട്, ഷാഹി കപൂർ സാറുമായിട്ട് അന്ന് മുതൽ ആ ദിവസം മുതൽ ഒരു അടുപ്പമുണ്ടാകും.
ആ
ജോസഫൊക്കെ എഴുതി നല്ല തെളിഞ്ഞ് നിൽക്കുന്ന ടൈമായിരുന്നല്ലോ.
ആ ആ
അതും കുട്ടികൾ പറഞ്ഞെനിക്കറിയാം. ഞാൻ സാറിനെ അന്ന് പരിചയപ്പെട്ടായിരുന്നു, ഷാഹി സാറിനെ.
ആ
അങ്ങനെ ഷാഹി സാറ് ഒരു സമയത്ത് ഷാഹി സാറിൻ്റെ കൂടെ ജിനേഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് നായാട്ടിനൊക്കെ അസിസ്റ്റൻ്റ് ആയിരുന്നൊരു ആളുണ്ട്.
ആ ആ
ജിനേഷ് വിളിക്കുക എന്നെ, എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഇവിടെ ആനവിലാസം എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇടുക്കിയിൽ ആനവിലാസം എന്ന് പറഞ്ഞ സ്ഥലത്ത് കുമളിയടുത്ത് ഓ ബേബി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട് ദിലീഷ് ചേട്ടൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, രഞ്ജൻ പ്രമോ സാറിൻ്റെ പടം.
ഉം. ആ ആ ആ ഉം ഉം.
അപ്പോൾ പറഞ്ഞ് ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, ഇന്ന ഇന്ന ദിവസം വന്നം കേട്ടോ, തൊടുപുഴയ്ക്ക് വന്നെന്ന് പറഞ്ഞു.
ആ ആ
അന്നേരം ഞാൻ ഓക്കെ എന്ന് പറയാതെ ആരുടെ എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല അന്നും.
ഇല്ല.
പടം ആരാ ജിനീഷൊക്കെ പറഞ്ഞാൽ നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ നിന്ന് ഈ ഓ ബേബിയുടെ ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് അങ്ങ് പോകാൻ നേരത്തപ്പോൾ ഡേറ്റ് കൃത്യം കൺഫേം ആയിട്ടില്ല ഇലവീഴാ പൂഞ്ചിറയുടെ.
ഇല്ല. ആ
ഞാൻ നേരെ വീണ്ടും ആനവിലാസത്ത് ആ ഭാഗത്ത് ഷൂട്ട് ചെല്ലുന്നു. അവിടെ തന്നെ വിളിക്കണത്, അതിൻ്റെ മൂന്നാം ദിവസം കയറിക്കോ എന്ന് പറഞ്ഞ് വിളിക്കുക.
തൊടുപുഴ, ഇവിടെ ഇലയിടപ്പുഞ്ചിറ തന്നെയല്ലേ ഷൂട്ട് നടന്നത്?
ഇലവീഴാ പൂഞ്ചിറ തന്നെ, അത് തന്നെ തൊടുപുഴ.
ആ
അവിടെ നിന്ന് ഞാൻ രാത്രി എൻ്റെ പൊട്ട ബൈക്കിന് അവിടെ നിന്ന് വരുക. അവിടെ നിന്ന് നേരെ പോകുന്നു.
ബൈക്കിന് കുമളി വരെ പോയെ?
ഞാൻ അവിടുന്ന് കുമളിക്ക് ബൈക്കിനാണ് പോയത്.
ആ അടിപൊളി.
അതെൻ്റെ സീറ്റ് കണ്ടിട്ട് ബുള്ളറ്റൊന്നും അല്ല.
ആ ആ മൈലേജ് രാജാവാണല്ലോ.
ആ അപ്പോൾ പോണു, തിരിച്ച് വന്ന് ഇവിടെ വന്ന് പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് വെക്കണം, ഇലവീഴാ പൂഞ്ചിറ ഷൂട്ട്.
ആ
അത് സൗബിക എപ്പോഴും പറയും, പടത്തിലെ നായകൻ ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ കൂടെ ഉണ്ടായിരുന്നത് നീയാന്ന് പറയും എന്നോട്.
ആ,
29 ദിവസം ഉണ്ടായിരുന്നു ഞാൻ ലൊക്കേഷനിൽ.
ഉണ്ടായിരുന്നു അതല്ലേ. ഉം.
അങ്ങനത്തെ ഒരു ലൊക്കേഷൻ ആയിരുന്നു അത്. എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിട്ട്. വളരെ ചെറിയ ക്രൂ അല്ലായിരുന്നോ, കുഞ്ഞു ക്രൂ അല്ലായിരുന്നോ.
ആ ആ ആ ആ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഇതായിരുന്നു.
എല്ലാവരോടും നല്ല. ആ
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഇലവീഴാ പൂഞ്ചിറ.
ആ
ഷായി സാറിൻ്റെ വൺ ഓഫ് the best എന്ന് പറയാം. സാർ ഏത് പടം എടുത്താലും ഇനിയും ബെറ്റർ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുള്ളൂ.
ആ
പക്ഷേ ഇലവീഴാ പൂഞ്ചിറയുടെ തട്ട് എപ്പോഴും ഒരു ലെവലിൽ നിൽക്കും. അത് അങ്ങനത്തെ ഒരു പടമാണ്, ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നൊരു പടമല്ലേ അത്.
അതെ, അടിപൊളി പടമല്ലേ? അതെ അതെ. ആ ആ
അതിൽ നല്ലൊരു ചാൻസ് തന്നതിൽ ഷായി സാറിനോട് ഒരുപാട് നന്ദി, അതിൻ്റെ ഫുൾ ക്രൂവിനും നന്ദി.
അതെ.
സൗബിക, സുധിഗോപ്പ നന്ദി നന്ദി.
പിന്നല്ല, എൻ്റെ വകയൊരു നന്ദിയും കൂടെ.
സുധിയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, സുധി കോപ്പയൊക്കെ സൗബിക്കാണെങ്കിലും.
ആ ആ
അതുകൊണ്ടാ ജിത്തു എൻ്റെ പിന്നെ നമുക്കൊരു ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ നമുക്ക് കുറേ കലാകാരന്മാരെ കിട്ടിയെന്ന്.
അങ്ങനെയാണ് അതിൻ്റെ ഒരു. ആ
നായാട്ട് മൂവിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു, സോറി ചീഫ് അസോസിയേറ്റ് ആയിരുന്നു നമ്മുടെ ജിത്തു അഷ്റഫ് എന്ന് പറഞ്ഞ സാറ്.
ആ സാർ. ആ ഓ
അദ്ദേഹം ആ പടത്തിൽ CIയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ജിത്തു സാറ് ഈ ഇലവീഴാ പൂഞ്ചിറയുടെയും ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അദ്ദേഹം ആ പടത്തിൽ ഒരു സർക്കിളിൻ്റെ ക്യാരക്ടർ ചെയ്തേക്കണം. ലാസ്റ്റ് സീനിൽ ഏറ്റവും സ്കോർ ചെയ്തത് ജിത്തു സാറായിരുന്നു അതിനകത്ത്.
അതെ. ആ ആ ആ
സൗബിയൊക്കെ ആയാലും ഇച്ചിരി കൂടുതൽ സ്കോർ ചെയ്തത് എനിക്ക് ജിത്തു സാറാന്ന് തോന്നിപ്പോയായിരുന്നു അതിനകത്ത്.
തോന്നിപ്പോയി. മതിയേട്ടാ, അപ്പോഴേ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളൊരു സംഭവമുണ്ട്.
ആ
എന്തായിരിക്കും നിങ്ങളുടെ പ്രണയത്തെ പറ്റി?
ഓ കല്യാണം, പ്രണയം, ഓ അത് ശരി, അത് കൊള്ളാം.
ആ നിങ്ങളുടെ റീൽസൊക്കെ കണ്ടിപ്പോൾ ഇപ്പോഴും ആളുകൾക്ക് ഭയങ്കര സന്തോഷമല്ലേ?
ആ അത് ശരിയാ. നമ്മുടെ ഒരു ബോണ്ടൊക്കെ കാണുമ്പോൾ എല്ലാവരും അത് പറയാറുണ്ട്.
ആ
ഞങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു.
ആ
9 വർഷക്കാലം ഞങ്ങൾ അടുപ്പത്തിലായിരുന്നു, ഇഷ്ടത്തിലായിരുന്നു.
ഇഷ്ടത്തിലായിരുന്നു. ആ
ഒരു നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കണല്ലേ, നിങ്ങൾ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ദേ ഈ ആ ഭാഗത്ത് അവിടെ വെച്ചിട്ടാണ്.
ആ ആ ആ ആ റോട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ ചേച്ചി നാട്ടുകാരിയാണല്ലേ?
അല്ല, അവൾ വൈപ്പിങ്കരയാണ് സ്ഥലം, വൈപ്പിങ്കരയിലാണ് സ്ഥലം.
അല്ലേ? ആ
എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോള്, അവളുടെ കുട്ടിയുടെ നൂലുകെട്ടിന് വന്നതാൾ.
ഇവിടെ വന്നാണോ?
ആ അങ്ങനെയാണ് ആളെ ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്നതും കാണുന്നതൊക്കെ.
ആ ആ
അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് പുള്ളിക്കാരത്തി ചില ആവശ്യങ്ങൾക്കായിട്ട് ഇവിടെ പാഴൂർ പഠിപ്പുര അടുത്താണ്.
ആ
അപ്പോൾ ഇവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പെങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് എനിക്ക് വരണം, ഒന്ന് കൂട്ട് വരാമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ് ആങ്ങളെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞ് അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ ആളെയും കൊണ്ട് പാഴൂർ പഠിപ്പുര വന്നിരുന്നു.
വന്നു. ആ
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് എനിക്കിഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിച്ചാലെന്ന് ചോദിച്ചു.
സന്ധ്യാമ്മയാണ് ഇങ്ങോട്ട് പറഞ്ഞല്ലേ?
ആ സന്ധ്യാമ്മ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തേ.
എൻ്റെ മോനെ. ആ
ഞാനൊട്ടും സമ്മതിച്ചില്ലായിരുന്നു. അത് വേണ്ട, ശരിയാവില്ല, കാരണം നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്.
ആ ആ ആ
പുള്ളിക്കാരത്തിക്കാണെങ്കിൽ അന്നും സർക്കാർ ജോലിക്കാരിയാണ്, നല്ല ഫാമിലിയൊക്കെ അത്യാവശ്യം നല്ല ഫാമിലിയാണ്.
അതെ. ആ ആ
നമ്മളിവിടെ കൂലിപ്പണിയെടുത്ത് നടക്കുന്ന ഒരാളല്ലേ. അപ്പം എനിക്ക് ഇല്ല, ഒന്നുമില്ല.
അന്ന് സിനിമയിലേക്ക് വന്നായിരുന്നോ? ഇല്ല.
ഒന്നും എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്, എനിക്ക് പ്രായം എന്നാണെന്ന് പറഞ്ഞിരിക്കണത്.
ആ ആ എന്നാലും നമ്മൾ പ്രായം പറയില്ല അല്ലേ? ആ
അപ്പോൾ അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആദ്യകാലത്ത് ഞാൻ നിരുത്സാഹപ്പെടുത്തിയായിരുന്നു ഭയങ്കരമായിട്ട്.
ആ
വേണ്ട, ശരിയാവില്ല, അവരൊക്കെ ഒരുപാട് ഹൈറ്റ്സ് ചെല്ലേണ്ട ആളുകളാണ്.
ആ
പോരെങ്കിൽ അന്ന് പുള്ളിക്കാരത്തി സിവിൽ സർവീസിൻ്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
IAS ആയിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്.
അതല്ലേ. ആ
ജോലി ഉണ്ടെങ്കിലും അത് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് ഓൾറെഡി പിന്നീട് എന്നാ അങ്ങനെ സംഭവിച്ച് പോയി.
അങ്ങനെ അങ്ങ് സംഭവിച്ചു, സെറ്റാക്കി.
9 വർഷക്കാലത്തെ പ്രണയം ആയിരുന്നു.
പ്രണയം. ആ
2011 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞങ്ങൾ വിവാഹം കഴിച്ചു.
കഴിച്ചു. ആ ഓക്കെ.
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, പള്ളിക്കക്കാവ് എന്ന് പറഞ്ഞ അമ്പലം. അവിടെ കൊണ്ടുപോയി താലി കെട്ടി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
അതല്ലേ. ഇപ്പം നിലവിൽ സന്ധ്യാമ്മയുടെ ഒരു പ്രസൻസും കൂടെ വേണ്ടതായിരുന്നല്ലേ?
ആ ജോലിക്ക് പോകണോണ്ട് ഇടവസല്ലേ, അതുകൊണ്ട് പ്രശ്നമുണ്ട്.
ജോലിക്ക് പോവുകയും ചെയ്തു. ആ ആ ആ അപ്പം അങ്ങനെയാണ്.
ആണ്. അങ്ങനെയാണ് അവിടെ
പ്രണയം.
പ്രണയം പോയിട്ടത്. പിന്നെ എല്ലാ പ്രണയത്തിലും ഉള്ള പോലെ ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്.
ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് പറഞ്ഞ്
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, ഞാൻ മറന്നുകൊണ്ടിരിക്കുക.
എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് പറഞ്ഞ്. കനി കുസൃതിയുടെ കൂടെ ഒരു ഫോട്ടോ FB ഇട്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞ്.
ആ ആ ആ ആ അത് കുറച്ച് മുമ്പാണുള്ളത്.
ആ കുറച്ച് നാൾ. ആ
അതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കിറുക്കൻ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു.
സിനിമ. ആ ഓക്കെ.
ആ ജോഷ് പാൽ എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്ത പടമാണ്.
ആ ആ
അതൊരു പരീക്ഷണ ചിത്രമായിരുന്നു. അതൊരു ഭയങ്കര ക്ലാസിക് പടമായിരുന്നു അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതല്ലേ. ആ ആ ആ ആ
അതായത് അതിനകത്ത് മക്ബൂൽ സൽമാൻ, അപ്പാനി ശരത്ത്, കനി കുസൃതി, അതുപോലെ ജോണി ആൻ്റണി, വിജയരാഘവൻ ചേട്ടൻ, സലീം കുമാർ, അങ്ങനെ ഒരുപാട് പേര് അഭിനയിച്ചൊരു പടമാണ്.
അങ്ങനെ. ആ ആ ആ ആ അല്ലേ
അതിനകത്തൊരു നല്ല ക്യാരക്ടർ എനിക്ക് കിട്ടിയായിരുന്നു.
കിട്ടി. ആ
ആ അത്യാവശ്യം നല്ല ക്യാരക്ടർ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുള്ള ക്യാരക്ടർ.
ആ ആ ആ
അത് ആ സിനിമ എന്താ പറയുക, തിയേറ്ററിൽ ഓടി ഈ എല്ലാവരും നല്ല സിനിമ. അതൊരു വല്ലാത്തൊരു ഇതായിരുന്നു, ഒരു പരീക്ഷണ ചിത്രമായിരുന്നു, ഒരു വല്ലാത്തൊരു പടമായിരുന്നു.
ആ ആ ആ എല്ലാവരും നല്ല പോസിറ്റീവ് റെസ്പോൺസ് തന്ന.
അപ്പോൾ അയ്യോ ഭയങ്കര അത് പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിരുന്നുള്ളൂ അതിന്.
ആ ആ
ആ തിയേറ്ററിൽ അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും നല്ലൊരു പടമായിരുന്നു അത്.
അതെ. ആ
ഭയങ്കര കാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുന്നത് എന്താ പറയുക, നമ്മുടെ ജാതി കൊലപാതകങ്ങളില്ലേ, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നൊരു സിനിമയായിരുന്നു.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
അത് ആ സിനിമ OTTക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്, ഉടനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം.
OTT ഉടനെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും മസ്റ്റ് വാച്ചിങ് ആണ് ആ പടം.
അപ്പം ആരും മിസ് ചെയ്യാതെ കാണുക അല്ലേ? അത്രയ്ക്കും അതിൻ്റെ അകത്ത്
ഞാൻ അതിനകത്തൊരു നല്ല കുടിയൻ്റെ ക്യാരക്ടർ ചെയ്തേക്കുന്നത്.
അതല്ലേ പൊളി.
ആ അത്യാവശ്യം കോമഡി വർക്കൗട്ടായിട്ട്. ഏറ്റവും സീരിയസ് ആയിട്ടുള്ള മൂവിയിൽ ഒരു കുഞ്ഞു തമാശ വന്നാൽ പോലും നമ്മൾ പൊട്ടിച്ചിരിക്കും.
നമ്മൾ പെട്ടെന്ന് ചിരിച്ചു പോകും. അതെ അതെ.
അതാണ്. അപ്പോൾ അങ്ങനെ പിരിമുറുക്കം വരുന്ന സ്ഥലങ്ങളിൽ ആ പിരിമുറുക്കം കുറയ്ക്കാൻ എൻ്റെ ക്യാരക്ടറിന് പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ആ പടത്തിൽ കിട്ടുന്നത്.
ദൈവമേ, അത്രയ്ക്കും നല്ലൊരു സ്പേസ് കിട്ടിയിട്ടുണ്ടല്ലേ ആ പടത്തിൽ?
അതുപോലെ തന്നെ ഈ ജോഷ് സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ സഹോദരിമാർക്കൊക്കെ ഇഷ്ടം പോലെ ചാൻസ് കൊടുത്തിട്ടുണ്ട്.
ചാൻസ് കൊടുക്കുന്ന ആളാണ്. ആ
അതിനകത്ത് നമ്മുടെ ശീതൾ ശ്യാം എന്ന് പറയുന്ന അയാളുണ്ട് കൂടെ.
ആ ആ ആ
ശീതൾ ശ്യാം ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ഉണ്ട്. ആ
അപ്പോൾ അവർ കടന്നു വരട്ടെ ഈ മേഖലയിലേക്ക്. ജെൻഡർ വ്യത്യാസമില്ലാതെ ആളുകൾ കടന്നു വരണമെന്നൊരു ആഗ്രഹവും നമുക്കുണ്ട്.
ആ ആ ആ അങ്ങനെയുള്ള ആളുകൾ കയറി കയറി വരട്ടെ അല്ലേ?
അങ്ങനെയുള്ള സിനിമകളിലൂടെയൊക്കെ അതും സാധ്യമാവട്ടെ.
ആ
തീർച്ചയായിട്ടും. ഞാൻ ഈ ടിക്ടോക്കിൽ നല്ല വൈറലായിട്ട്, അത്യാവശ്യം നല്ല വൈറലായിട്ട് സമയത്ത് കൊല്ലം ശർമ്മ പുള്ളിക്കാരൻ എന്നെ വിളിക്കണത്.
ആ ആ ആ ആ ആ
എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ നിങ്ങൾ വന്ന് നമുക്കൊന്ന് പൊളിക്കാം എന്ന് പറയുകയാണ്.
ആ
അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിപ്പോൾ ഇവിടുന്ന് വേറെ ട്രിവാൻഡ്രം വണ്ടി കയറി ഞാനവിടെ ചെന്ന് അദാൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ് അവിടെ താമസിക്കുന്നത്.
ആ
അവിടെ ചെല്ലുന്നു, രാത്രിക്ക് രാത്രി റിഹേഴ്സൽ ചെയ്യുന്നു, പിറ്റേന്ന് പകൽ റിഹേഴ്സൽ ചെയ്യുന്നു.
ആ ആ ആ ആ
ഒരു സ്കിറ്റ് കയറി ചെയ്ത് അന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് സ്കിറ്റുകൾ ചെയ്തു.
ഉം
കൊല്ലം ശർമ്മ കേട്ടോ അതെന്നെ വിളിച്ചുകൊണ്ട് പോയതും എന്നോട് പരിചയപ്പെടുത്തിയതൊക്കെ.
ഉം ഉം ഉം. ആ ആ
പിന്നെ ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരെയും കണ്ട് പരിചയമുള്ള ആൾക്കാർ.
ആ
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും എന്നെ അറിയുമായിരുന്നു.
നമ്മളെ തിരിച്ചറിയുന്നു അല്ലേ?
അയ്യോ എന്നെ തിരിച്ചറിയായിരുന്നു, എന്നെ വലിയ കാര്യമായിരുന്നു ടിക്ടോക്കിൽ.
ടിക്ടോക്കിൽ വൈറലായിട്ട് നിൽക്കുന്ന ടൈമാണ്.
നമ്മളോട് ഭയങ്കര കാര്യമായിട്ട് അവിടെ ഉണ്ട് അവരടുത്ത്. ഇപ്പം ശർമാജി ആവട്ടെ, സെൽവരാജനുണ്ട്, അന്ന് ഓരോരുത്തരും പേരെടുത്ത് പറയാം, പ്രസാദ്, മറ്റേ അങ്ങനെ ശർമ്മങ്ങാട്, അങ്ങനെ സകലമാന പേരും ആരുടെയും അങ്ങനെ പേരെടുത്ത് പറയാനില്ല, എല്ലാവരും നമ്മളെ അറിയുന്ന ആൾക്കാരും സന്തോഷമായിരുന്നു ചെയ്യാനായിട്ട്.
ആ ആ ആ ആ അല്ലേ. അപ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടിയില്ലേ?
പിന്നെ കോൺഫിഡൻസ് കിട്ടി. പിന്നീട് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ സിനിമയിലും അല്ലെങ്കിൽ സീരിയൽ രംഗത്തൊക്കെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞ് സിനിമകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറഞ്ഞു, ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പിന്നെ ഞാൻ സിനിമ കൂടുതൽ ശ്രദ്ധിച്ച്,
ആ നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നല്ലേ?
സിനിമയ്ക്ക് വേണ്ടി ആ ചെയ്തത് സിനിമ കൂടുതൽ ശ്രദ്ധിച്ചതിൻ്റെ പേരിലാണ് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാണ്ടായത്.
ഉം. ആ
പക്ഷേ
ഒരുപാട് നല്ല സിനിമകൾ കിട്ടി അല്ലേ?
സിനിമകൾ കിട്ടി. അപ്പോൾ പിന്നീട് ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല സിനിമകൾ, ഞാൻ പറഞ്ഞല്ലോ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം.
ആ ഉം ഉം.
പക്ഷേ ഞാൻ തിരിച്ചു വരും. ഞാൻ
പിന്നല്ല.
2025 എന്തായാലും ഞാൻ തിരിച്ചു വരും.
ആ തിരിച്ചു വരും.
ഉറപ്പായിട്ടും വന്നിരിക്കും.
അതെ, അതിൻ്റെ ഒരു ഗ്രീൻ സിഗ്നലാണ് ഇപ്പോഴത്തെ ഈ വീഡിയോ.
അതെ, സത്യം സത്യം.
ആ ആ
ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ 2 സിനിമകൾ ഓൾറെഡി ഞാനിപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
കമ്മിറ്റ. ഓക്കെ.
അതുകൂടാതെ കുറച്ച് സിനിമകളോട് ഞാൻ ചെയ്യും ഈ വർഷം.
ആ ആ
ഞാൻ എന്തായാലും ഇറങ്ങുന്നുണ്ട്, ഇറങ്ങും.
പൊളിക്കട്ടെ.
ഈ വർഷം എൻ്റേതാക്കിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ
എനിക്ക് വേറെ സന്തോഷം, 2 വർഷമായിട്ട് ഞാൻ സിനിമകൾ ചെയ്യുന്നില്ല, സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. എന്നിട്ടും ടിൻസ് എന്നെ തപ്പി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു നല്ല സമയത്ത് വന്ന് എന്തായാലും എനിക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കണമെന്നുണ്ടായിരുന്നു.
അതാണ്. ആയിക്കോട്ടെ. ആ ഇപ്പം എന്താ? ആ
പക്ഷെ അതിങ്ങനെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ
അതുകൊണ്ട് അങ്ങനെ
നമുക്കും ഭയങ്കര സന്തോഷം. കാരണം ചേട്ടൻ്റെ അടുത്ത് വരാൻ പറ്റിയതിലും ചേട്ടന് ഇത്ര സമയം തന്നതിലൊക്കെ ഒരുപാട് നന്ദി.
നന്ദി പറയണ്ട. ഞാനാ ജസ്റ്റിൻ, നമ്മുടെ ക്യാമറമാൻ ജസ്റ്റിൻ, ക്യാമറയുടെ പുറകിൽ
ജസ്റ്റ് നിന്ന്
ജസ്റ്റിന് ഒത്തിരി നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ.
ഹാപ്പിയാണ്.
അപ്പോൾ നമ്മുടെ
FLASHLIGHT MEDIA
flash അതന്നെ ലാഗ് അടിച്ചതല്ല,
അല്ല, പോരട്ടെ പോരട്ടെ.
നമ്മുടെ FLASHLIGHT MEDIA ഒരു വലിയ വിജയമായി തീരട്ടെ.
അതെ
നിങ്ങളുടെ ചാനൽ ലോകം മുഴുവൻ അറിയപ്പെട്ടെന്ന് ആശംസിക്കുന്നു.
അതെ,
ഒരുപാട് നന്ദി, നമസ്കാരം. Thank you.
ശരിയെന്നാ.
Okay, yes.
Okay Justin.